ഇതാണ് മക്കളെ കേരളത്തിന്റെ റിയൽ ലവ് സ്റ്റോറി എന്ന് പറയുന്നത്. അല്ലാതെ ലവ്മാരുണ്ടാക്കി വിട്ടതുപോലെ വൈരാഗ്യത്തിൻ്റെതോ മതവിദ്വേഷത്തിൻ്റെതോ അല്ലെങ്കിൽ ഫേക്കായ കള്ളക്കഥകളല്ല കേരളത്തിന്റെ റിയൽ സ്റ്റോറി എന്ന് പറയുന്നത്. ഇതാ മുപ്പത്തിനാല് കോടി രൂപ നമ്മൾ സമാഹരിച്ചു കഴിഞ്ഞു. വെറും മൂന്ന് ദിവസം കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപയാണ് നമ്മൾ മലയാളികൾ സമാഹരിച്ചത്. മലയാളികൾ പൊളിയല്ലേ? ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോ, കേരളത്തിന്റെ യഥാർത്ഥ ചരിത്രവും സത്യവും നമ്മളിപ്പോൾ ജീവിക്കുന്ന സാഹചര്യങ്ങളും ഒക്കെ ഇത് തന്നെയാണ്. ഇതിൽ നിന്നും ഒരണുവിട നമ്മൾ ചലിച്ച് ഒരിക്കലും ഒരു മറ്റു വർഗീയതയിലേക്ക് പോയില്ല എന്നതിനുള്ള തെളിവ് കൂടിയാണ് തെളിവ് കൂടിയാണിത്. അതായത് അതായത് നമുക്കറിയാം, നമ്മുടെ സൗദിയിൽ തൂക്കുകയർ കാത്തു കഴിഞ്ഞ വെറും മൂന്ന് ദിവസം കൂടി മാത്രമേ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയുള്ളായിരുന്നുള്ളൂ. പക്ഷേ മുപ്പത്തിനാല് കോടി രൂപ എന്ന ബ്ലഡ് മണി സംഘടിപ്പിക്കാനായി കേരളത്തിന്റെ സമൂഹം അവിടെ അവിടെ ജാതിമതത്തിന് അപ്പുറമായ സഹോദര സ്നേഹമുള്ള നന്മയുള്ള മലയാളികൾ ഒന്നിച്ചപ്പോൾ മുപ്പത്തിനാല് കോടി രൂപ ഇതാ വളരെയായിട്ട് നമ്മളുടെ കൈകളിലേക്ക് എത്തിയിരിക്കുന്നു. അതിൽ ബോച്ചയുടെയൊക്കെ വളരെയേറെയുള്ള അദ്ദേഹത്തിന്റെ എഫേർട്ടും ഒക്കെ അഭിനന്ദനാർഹമാണ്. കാരണം അദ്ദേഹമൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയൊരു എമൗണ്ട് എങ്ങനെ കേരളത്തിൽ നിന്ന് സംഘടിപ്പിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം ഇതിലേക്ക് വന്നത്. എന്നാൽ നമ്മൾ മലയാളികൾ ഒന്നിച്ചപ്പോൾ സ്വപ്നം ഇതാ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇത് തന്നെയാണ് ലോകത്തിന് മുന്നിൽ കേരളം എന്നും ഒന്നാം സ്ഥാനത്താണെന്ന് തെളിയിക്കപ്പെട്ട് ആളുകൾ നമ്മളെ ആ രീതിയിൽ കണ്ട് ബഹുമാനിക്കുന്നത്. അല്ലാതെ ചില ആളുകൾ ഇവിടെ പറയുന്നത് പോലെ നമ്മുടെ നാട് വർഗീയതയുടെയോ അല്ലെങ്കിൽ മറ്റോ ഒരു ഒരു നശിച്ച സംഭവങ്ങളുടെയും അടിത്തറയല്ല എന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന ഒരു തെളിവ് കൂടിയാണ് നമ്മളുടെ ഈ ഒരു ഈ ഒരു സ്നേഹോപഹാരം. ഒരാളെ ഒരാളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് നമ്മളെടുത്ത എഫേർട്ടിന്റെ ഫലം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. തീർച്ചയായും സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒപ്പം ബോച്ചയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. അദ്ദേഹം എടുത്ത എഫേർട്ട് വളരെ വളരെയേറെ വിലപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ എഫേർട്ടിനെ അങ്ങേയറ്റം നമ്മൾ ബഹുമാനിക്കുന്നു. ഈ മുപ്പത്തിനാല് കോടി എന്നത് ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ചിടത്തോളം കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത അത്രയും ദൂരത്തുള്ള എമൗണ്ട് ആണ്. പക്ഷേ ഒരു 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 മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനായി, ഒരു ഉമ്മയുടെ കണ്ണീരൊപ്പാനായി കേരള സമൂഹം നന്മയ്ക്ക് വേണ്ടി ഒന്നിച്ചപ്പോൾ തീർച്ചയായും കോടികളൊക്കെ നമ്മൾ മലയാളിക്ക് മുന്നിൽ തലകുനിച്ചു നിന്നു. ദാ ഇപ്പോ അതിന്റെ തെളിവാണ് വെറും മൂന്ന് ദിവസം കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ കഴിഞ്ഞത്. അതിൽ ബോച്ചയും അതുപോലെ തന്നെ കുറെ സംഘടനകളും ഒക്കെ ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. തീർച്ചയായും അവരൊക്കെയും ഈ പറയുന്ന പോലെ കേരളത്തിന്റെ നന്മകളുടെ ചരിത്രം രചിക്കുമ്പോൾ അവരൊക്കെ അവരുടെയൊക്കെ പേരുകൾ കുറിക്കപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തീർച്ചയായും മലയാളികൾ എന്ന് പറയുന്ന സംഭവം നമുക്കറിയാം, ലോകത്തെ ഒരിടത്തും ഒരു പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടാവില്ല. നമുക്കറിയാം, ഇതിനും കുറച്ച് നാൾ മുമ്പ് തന്നെ ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞൊരു ഒരു കുഞ്ഞു ഒരു കുട്ടിയുടെ അസുഖവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് കോടി രൂപ സമാഹരിക്കണമായിരുന്നു. അതും വളരെ ഈസിയായി തന്നെ നമ്മൾ ഒന്നിച്ചപ്പോൾ അത് സാധിച്ചു. ഈ കാഴ്ച, ഈ സ്നേഹത്തിന്റെ കാഴ്ച, ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ വേർതിരിക്കാത്ത മനുഷ്യരുടെ മാത്രം, മനുഷ്യരുടെ നന്മ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ഇത്തരം കാഴ്ചകൾ ലോകത്തൊരിടത്തും കാണാൻ കഴിയില്ല കേരളത്തിലല്ലാതെ. അതിന്റെ തെളിവാണ് നമ്മൾ ഇന്ന് കണ്ടിരിക്കുന്ന ഈ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാനായി നമ്മളിതാ നൽകാൻ പോകുന്നു. തീർച്ചയായും റഹീം ജീവനോടെ തന്നെ തിരിച്ചു വരും. ഒരു പക്ഷേ നമ്മൾ അല്ലായിരുന്നുവെങ്കിൽ, നമ്മൾ മലയാളികൾ ഇങ്ങനെ ഒന്നിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരാഴ്ചക്കകം അദ്ദേഹത്തിന്റെ മരണപ്പെട്ട ഭൗതിക ശരീരം കേരളത്തിലേക്ക്, കേരളത്തിന്റെ എയർപോർട്ടിൽ വരുമായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് നമ്മൾ മലയാളികൾ സ്നേഹത്തിന്റെ പേരിൽ ഒന്നിച്ചപ്പോൾ ഇതാ ഒരു മനുഷ്യന്റെ ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു. റഹീം ജീവനോടെ തന്നെ കേരളത്തിലേക്ക് വരുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ പുന്നാര ഉമ്മയുടെ കണ്ണുനീർ നമുക്ക് നമുക്ക് ഒന്നിച്ച് തുടയ്ക്കാൻ കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായും സന്തോഷത്തിന്റെ ഒക്കെ ഒരു സാഹചര്യമാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ബോച്ചയ്ക്കൊക്കെ ബോച്ചയൊക്കെ ഒരുപാട് ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ആളുകളാണ്, ഒരുപാട് വെയിൽ കൊണ്ട ആളുകളാണ്. തീർച്ചയായും ഇത് തന്നെയാണ് കേരളത്തിന്റെ നന്മയുടെ ലവ് സ്റ്റോറി എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ലോകാവസാനം വരെയും നമ്മൾ ഈ ഒരു ഐക്യത്തോടെ ഒന്നിച്ച് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും.